അസ്സലാമു അലൈക്കും. നമസ്കാരം പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ. ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് ഒരു ദയനീയമായൊരവസ്ഥ ഒരു സഹോദരൻ്റെ, അത് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ്. നിങ്ങളെ കൊണ്ടാവുന്നൊരു സഹായം അദ്ദേഹത്തിന് ചെയ്തു കൊടുക്കണമെന്ന് അപേക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. പൊന്മാനിക്കുടം മഹലിൽ താമസിക്കുന്ന ബോക്കാക്കില്ലത്ത് വീരാങ്കുഞ്ഞി മകൻ സജിൽ എന്ന് പറയുന്ന സഹോദരൻ ഇന്ന് വളരെയധികം വേദന അനുഭവിച്ചുകൊണ്ട് ഇരിങ്ങാലക്കുട കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കഴുത്തിൻ്റെ പിറയിലൊരു മുഴയുണ്ട്, അതുപോലെ വയറ്റിൽ മുഴയുണ്ട്, അതുപോലെ തലയിൽ മുമ്പ് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് അവിടെ ഇപ്പോൾ പഴുപ്പുണ്ടെന്നാണ് ഡോക്ടർ പറയുന്നത്. അപ്പോൾ ഇതിനൊക്കെ ആയിട്ട് ഒരുപാട് ചിലവുണ്ട്. അദ്ദേഹത്തിന് സ്കാൻ ചെയ്യണം, അതായത് MRI scan ചെയ്യണം, CT scan ചെയ്യണം. അതുകൂടാണ്ട് അതിൽ നിന്നെടുത്ത് അയക്കണം, അത് ടെസ്റ്റിന് അയക്കണം എന്നാണ് പറഞ്ഞത്, ബയോ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമാണ്. ഒരു പത്രം വിറ്റൊക്കെ, പത്രം കൊണ്ട് കൊടുത്തൊക്കെയാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ നിങ്ങൾ ദയവായി ഈ വീഡിയോ കാണാതെ പോകരുത്. പരമാവധി ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിച്ചു. അതുപോലെ നിങ്ങളാൽ കഴിയുന്ന സഹായം, ഞാൻ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ട് നമ്പറും അദ്ദേഹത്തിനെ കോൺടാക്റ്റ് ചെയ്യാൻ പറ്റുന്ന നമ്പറും എല്ലാം ഞാൻ വെച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇതൊരു അപേക്ഷയായി കണക്കാക്കിക്കൊണ്ട് പരമാവധി ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക. നിങ്ങളെ കൊണ്ടാവുന്ന രീതിയിലുള്ള സഹായം ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പൊന്മാനിക്കുടം മഹല്ല് സെക്രട്ടറി ഊർമത്ത് സയ്യിദ് മുഹമ്മദ് നിങ്ങളുടെ എല്ലാവരുടെയും അറിവിലേക്കായി അറിയിക്കുന്നത്. മഹല്ല് നിവാസി പോക്കാക്കിലത്ത് വീരാകുഞ്ഞി മകൻ സജിൽ അതീവ ഗുരുതരമായ അസുഖം ബാധിച്ച് ഇരിങ്ങാലക്കുട കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. അദ്ദേഹത്തെ സഹായിക്കേണ്ടത് ഓരോ മനുഷ്യനും അത്യന്താപേക്ഷിതമാണ്. ഇപ്പോൾ ശരീരത്തിൽ പല ഭാഗങ്ങളിലും മുഴകൾ ബാധിച്ച് അത് CT scan ചെയ്ത്, എൻഡോസ്കോപ്പി ചെയ്ത് എന്നിവ ചെയ്തുകൊണ്ട് MRI scan ചെയ്ത് അതിൻ്റെ പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. ഒരുപാട് സാമ്പത്തികമായി ചിലവുള്ള ഇദ്ദേഹത്തിന് യാതൊരു വരുമാന മാർഗമോ സാമ്പത്തികമായി സഹായിക്കാൻ ആരും തന്നെ ഇല്ലാത്തതാണ്. നമ്മളെപ്പോലെ ഓരോരുത്തരുടെയും സഹായമാണ് അദ്ദേഹത്തിന് ആവശ്യം. ഇനി ഇത് ഓപ്പറേഷൻ ചെയ്ത് എടുത്ത് മാറ്റണമെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ കോഓപ്പറേറ്റീവ് ബാങ്ക് ഹോസ്പിറ്റലാണെങ്കിലും എനിക്ക് മുമ്പ് പല പല ഹോസ്പിറ്റലിൽ കയറി മടക്കി അവസാനം ഈ ഹോസ്പിറ്റലിലേക്ക് ഒന്ന് ഒരു നിവൃത്തിയില്ലാതെ ആണ് ഈ സഹായത്തിന് എല്ലാവരും അഭ്യർത്ഥിക്കുന്നത്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും അദ്ദേഹത്തെ സഹായിക്കണമെന്ന് താഴ്മയോടുകൂടി അപേക്ഷിക്കുന്നു. ഞങ്ങളും ഉണ്ടാവും നിങ്ങളൊപ്പം. നിങ്ങളും ഈ ഇദ്ദേഹത്തിനോടൊപ്പം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
എനിക്ക് എല്ലാവരും ഈ സഹായം ചെയ്യേണ്ടതാണ്.
കുറേ ദിവസമായി, 13 ദിവസമായി ഹോസ്പിറ്റലിൽ ഇവിടെ കിടക്കുന്നത്. എല്ലാ ഹോസ്പിറ്റലിലും കൊണ്ടുപോയി ഞങ്ങൾ. എറണാകുളത്തും കോട്ടയത്തും മെഡിക്കൽ കോളേജിൽ എല്ലായിടത്തും കൊണ്ട് അവിടെ നിന്നൊക്കെ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവന്നു. ഒരു ഇതുമില്ല ഞങ്ങൾക്ക്. പശു ഉണ്ടായതും വിറ്റു, ആടും വിറ്റു, വണ്ടി ഉണ്ടായതെല്ലാം വിറ്റു. ഇനി ഒരു തരവുമില്ല ഞങ്ങൾക്ക് കൊണ്ട്. നിങ്ങളാണ് ഞങ്ങളെല്ലാം കൊണ്ട് സഹായിക്കണം.